പ്രപഞ്ചം 13.8 ബില്യൺ വർഷങ്ങൾക്ക് മുൻപ് ബിഗ് ബാങ്ങിലൂടെ ജനിച്ച ശേഷം നിരന്തരം വികസിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആ വികാസത്തിന് ശേഷമുള്ള ആദ്യ നൂറുകണക്കിന് ദശലക്ഷം വർഷങ്ങൾ കോസ്മിക് ഡൗൺ എന്ന ശാസ്ത്രലോകത്തിന് ഏറ്റവും ഇരുണ്ടതും അതിസൂക്ഷ്മവുമായ ഒരു അധ്യായമാണ്. ഈ പ്രാചീന കാലഘട്ടത്തെക്കുറിച്ചുള്ള തെളിവുകൾ വളരെ വിരളവും അതിനാൽ അതീവ മൂല്യവുമാണ്. ഈ പശ്ചാത്തലത്തിലാണ് ലോകശാസ്ത്ര സമൂഹത്തിന്റെ ശ്രദ്ധ പൂർണ്ണമായും അത്രയും അപ്രതീക്ഷിതമായ ഒരു കണ്ടെത്തലിലേക്ക് തിരിഞ്ഞത്. Alaknanda Galaxy. JM science വേൾഡിന്റെ പുതിയൊരു ടോപ്പിക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ലൈക്കും കമന്റും ഷെയറും ചെയ്യാൻ ഓർമ്മിപ്പിക്കുന്നു. എങ്ങനെയാണ് Alaknanda Galaxy പിറവിയെടുത്തത്? ബിഗ് ബാങ് കഴിഞ്ഞ് ഏർലി യൂണിവേഴ്സിൽ ഹൈഡ്രജനും ഹീലിയവും പോലുള്ള ധാരാളം ഗ്യാസ് പദാർത്ഥങ്ങൾ ഉണ്ടായിരുന്നു. ഈ ഗ്യാസുകൾ ഒന്നിച്ചുകൂടി സ്റ്റാർ ഉണ്ടാവാൻ ഇടമൊരുക്കി. ഇവിടെ പുതിയ നക്ഷത്രങ്ങൾ മിൽക്കി വേയേക്കാളും 20 മുതൽ 30 മടങ്ങ് വേഗത്തിൽ പിറന്നു. ഗ്രാവിറ്റേഷണൽ ശക്തി കാരണം അവ ഡിസ്ക് രൂപം സ്വീകരിച്ചു. സ്പൈറൽ സ്ട്രക്ചർ ആരംഭിച്ചു. പിന്നീട് central bulge, spiral arms, disc എന്നിവ വെൽ ഫോംഡായി SpiralGalaxy രൂപപ്പെട്ടു. അതിനാൽ ഏർലി യൂണിവേഴ്സിൽ തന്നെ അളകനന്ദ പൂർണ്ണമായും രൂപം കൊണ്ട സ്പൈറൽ ഗാലക്സിയായി മാറിയിരുന്നു. ഇന്ത്യയിലെ NCRA TIFRലെ ഡോക്ടർ യോഗേഷ് വാഡേക്കറും റാഷി ജെയിനും ചേർന്ന് ജെയിംസ് വെബ് സ്പേസ് ടെലസ്കോപ്പിൽ നിന്നുള്ള ഇൻഫ്രാറെഡ് ഡാറ്റ വിശകലനം ചെയ്താണ് ഈ അതിസാഹസിക കണ്ടെത്തൽ. ഭൂമിയിൽ നിന്ന് ഏകദേശം 12 ബില്യൺ പ്രകാശവർഷം അകലെയുള്ള ഈ ഗാലക്സി പ്രപഞ്ചം വെറും 430 ദശലക്ഷം വർഷം പ്രായമായിരുന്ന കാലഘട്ടത്തിലെ ചിത്രമായാണ് നമ്മൾ ഇന്ന് കാണുന്നത്. അതായത് പ്രപഞ്ചത്തിന്റെ കുട്ടിക്കാലം നേരിട്ട് നാം നിരീക്ഷിക്കുന്നു. എന്നാൽ അതിലൊളിഞ്ഞിരിക്കുന്ന ഏറ്റവും വലിയ ഹാസ്യമായ രഹസ്യം എന്തെന്നാൽ അളകനന്ദ ഒരു ഗ്രാൻഡ് ഡിസൈൻ SpiralGalaxy ആണെന്നതാണ്. വ്യക്തമായി കാണുന്ന രണ്ട് സർപ്പിള ഭുജങ്ങൾ, തിളങ്ങുന്ന കേന്ദ്ര ബൾജ്, അത്യന്തം സുസ്ഥിരമായ ഡിസ്ക് ഘടന, ഇവയൊക്കെ ഒന്നിച്ച് പ്രപഞ്ചത്തിന്റെ ആദ്യ കാലഘട്ടത്തെക്കുറിച്ചുള്ള പരമ്പരാഗത ധാരണകളെ മുഴുവൻ മാറ്റിയെഴുതേണ്ടി വന്നു. സാധാരണയായി ആദിമ ഗാലക്സികൾ പൊടിപടലങ്ങളിലും ഇടിഞ്ഞ നക്ഷത്രമേഘങ്ങളിലുമുള്ള അവ്യവസ്ഥയായിരുന്നു. എന്നാൽ അളകനന്ദ അതിൽ നിന്ന് പൂർണ്ണമായി വ്യത്യസ്തമാണ്. പൂർണ്ണമായി രൂപപ്പെട്ട പുതിയതായി കണ്ടെത്തിയ ഈ പ്രാചീന സർപ്പിള ഗാലക്സി അതിശയകരമാണ്. കാരണം ഇതിന് സമചതുരമായ രൂപവും അതിവേഗ നക്ഷത്രജനനവും ഉണ്ട്. നമ്മുടെ ക്ഷീരപഥത്തേക്കാൾ 20 മുതൽ 30 മടങ്ങ് കൂടുതലായി നക്ഷത്രങ്ങൾ ഇവിടെ പിറവിയെടുക്കുന്നു. ഒരു ഗാലക്സിയിൽ നക്ഷത്രങ്ങൾ വളരെ വേഗത്തിൽ പിറക്കണമെങ്കിൽ അവിടെ ധാരാളം ഗ്യാസുകളും പാഠപദാർത്ഥങ്ങളും ഉണ്ടായിരിക്കണം.
ഇത്രയും വേഗത്തിൽ നക്ഷത്രങ്ങൾ രൂപപ്പെടുന്നത് കാണുമ്പോൾ പ്രപഞ്ചം അവിടെ കാണുന്ന കാലഘട്ടത്തിൽ തന്നെ നമ്മൾ കരുതിയതിനേക്കാൾ വളരെ കൂടുതൽ വികസിച്ചിരുന്നു എന്ന് വ്യക്തമാകുന്നു. അതുകൊണ്ട് ഈ കണ്ടെത്തൽ ഗാലക്സികൾ എങ്ങനെ രൂപപ്പെട്ടു എന്നതിനെക്കുറിച്ചുള്ള പഴയ ആശയങ്ങളെ വീണ്ടും പരിശോധിക്കേണ്ട സാഹചര്യം ഉണ്ടാക്കി. ഈ കണ്ടെത്തൽ ശാസ്ത്രലോകത്തെ മുഴുവൻ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഈ പഠനം പിയർ റിവ്യൂഡ് ആണ്. കൂടാതെ പ്രശസ്ത അന്താരാഷ്ട്ര ജേണൽ Astronomy ആൻഡ് Astrophysics ഇൽ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. അതായത് ലോകശാസ്ത്ര സമൂഹം പരിശോധിച്ച് അംഗീകരിച്ച നിർണായക കണ്ടെത്തൽ. ഗാലക്സിയുടെ തിളങ്ങുന്ന കേന്ദ്രഭാഗം സൂചിപ്പിക്കുന്നത് അതിന്റെ ഹൃദയത്തിൽ ഒരു സൂപ്പർ മാസീവ് ബ്ലാക്ക് ഹോൾ ഉണ്ടാകാമെന്ന ആശയമാണ്. എന്നാൽ അത് സ്ഥിരീകരിക്കാൻ ആവശ്യമായ എക്സ്റേ റേഡിയോ നിരീക്ഷണങ്ങൾ ഇപ്പോൾ പര്യാപ്തമല്ല. അതിനാൽ അത് ഇപ്പോഴും പഠന വിഷയമായി തുടരുന്നു. അതേസമയം പ്രാചീന ഗാലക്സികളിൽ കണ്ടുപിടിച്ചിട്ടുള്ളതിൽ ഏറ്റവും പഴയവയിൽ ഒന്നായ JSGS Z140 പോലുള്ള ഗാലക്സികളുമായി താരതമ്യം ചെയ്യുമ്പോൾ അളകനന്ദയുടെ പ്രത്യേകത സമയമല്ല, ഘടനയാണ്. രൂപം കൊണ്ട ഉടൻ തന്നെ ഗാലക്സികൾ സ്ഥിരതയില്ലാത്ത തകരാറിലായ ഘടനയിൽ തന്നെ ഉണ്ടാകുമെന്ന് നിലവിലുള്ള ധാരണകളെ അളകനന്ദ പൂർണ്ണമായും തകർത്തുമാറ്റുന്നു. അളകനന്ദ ഏറ്റവും പഴയ ഗാലക്സിയല്ല, പക്ഷേ പ്രാചീന കാലഘട്ടത്തിൽ തന്നെ പൂർണ്ണമായ സ്പൈറൽ ഘടന കാണിക്കുന്നതിനാൽ ഏർലിയസ്റ്റ് മെച്യൂർ SpiralGalaxy എന്ന് വിളിക്കുന്നു. മിൽക്കി വേയുമായി രൂപപരമായ സാമ്യം കൊണ്ടും പ്രകൃതിയിലെ നദികളുടെ സമാധാനസുന്ദരമായ ഒഴുക്കിനോടുള്ള പ്രതീകാത്മക ബന്ധം കൊണ്ടും ഹിമാലയൻ നദികളായ അളകനന്ദയുടെ പേരാണ് ഈ താരാപഥത്തിന് നൽകിയിരിക്കുന്നത്. ഒടുവിൽ പ്രപഞ്ചത്തിന്റെ 12 ബില്യൺ പ്രകാശവർഷങ്ങൾ അകലെ നിന്നെത്തുന്ന ഈ പുരാതന പ്രകാശം നമ്മോട് പറയുന്നത് ഒരേയൊരു കാര്യമാണ്. പ്രപഞ്ചത്തിന്റെ കഥ നമ്മൾ കരുതുന്നതിലും വളരെ സാഹസികവും അത്ഭുതകരവുമാണ്. ഗാലക്സികൾ എങ്ങനെ രൂപപ്പെട്ടു, എങ്ങനെ പരിണമിച്ചു, പ്രപഞ്ചത്തിന്റെ ആദ്യ നിമിഷങ്ങളിൽ എന്താണ് നടന്നതെന്ന് സംബന്ധിച്ച് നൂറുകണക്കിന് ചോദ്യങ്ങളെ പുതുതായി തുറക്കുന്ന ഒരു കോസ്മിക് ക്ലൂ ആണ് ഈ അളകനന്ദ. ഈ ഒരൊറ്റ ഗാലക്സി തന്നെ മനുഷ്യജാതിയുടെ ഏറ്റവും വലിയ കൗതുകകരമായ "Where did all this begin" എന്ന ചോദ്യത്തിന് ഒരു പുതിയ അധ്യായം ചേർക്കുകയാണ്. അതുകൊണ്ടാണ് ശാസ്ത്രലോകം ഗൗരവത്തോടെ ഏറ്റെടുത്ത് ഒരു ചരിത്രപരമായ കണ്ടെത്തലായി മാറിയത്. അടുത്ത പുതിയൊരു ടോപ്പിക്കുമായി JM science world വീണ്ടും വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thanks for watching the video.